ഇന്ന് നടന്ന അർജന്റീന പ്യൂർട്ടോറിക്കോ ഫ്രണ്ട്ലി മത്സരത്തിൽ എതിരില്ലാത്ത ആറ് ഗോളിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് സാധിച്ചു. താരതമ്യേന ദുർബലരായ പ്യൂർട്ടോറിക്കോക്കെതിരെ വലിയൊരു വിജയം തന്നെയായിരുന്നു ആരാധകരും ലക്ഷ്യമിട്ടിരുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ ആറ് ഗോളടിച്ച് ഉജ്ജ്വല പ്രകടനം തന്നെയാണ് അർജന്റീന നടത്തിയത്. മത്സരത്തിന്റെ പതിനാലാം മിനിറ്റിൽ തന്നെ മാക്കലിസ്റ്ററിലൂടെയാണ് അർജന്റീന മുന്നിലെത്തുന്നത്. ഇരുപത്തിമൂന്നാം മിനിറ്റിൽ മെസ്സിയുടെ അസിസ്റ്റിലൂടെ മോണ്ടിയൽ ഗോൾ വല ചലിപ്പിച്ചു. മുപ്പത്തിയാറിൽ വീണ്ടും മാക്കലിസ്റ്റർ ലക്ഷ്യം കണ്ടു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ എച്ചേവേരിയുടെ സെൽഫ് ഗോളിൽ അർജന്റീന ഗോൾ നില നാലാക്കി ഉയർത്തി. രണ്ടാം പകുതിയിൽ കളത്തിലിറങ്ങിയ ലൗതാരോ മാർട്ടിനസ് ഇരട്ട ഗോളുമായി കളം നിറഞ്ഞു കളിച്ചു. ഗോളുകളൊന്നും നേടാൻ സാധിച്ചില്ലെങ്കിലും മെസ്സിയുടെ മിന്നും പ്രകടനം തന്നെയാണ് ഇന്നും കണ്ടത്. രണ്ട് ഗോളുകൾക്ക് വഴിയൊരുക്കാൻ മെസ്സിക്ക് സാധിച്ചു. അതേപോലെ തന്നെ നിക്കോ ഗോൺസലസും അർജന്റീനയുടെ രണ്ട് ഗോളുകളിൽ പങ്കാളിയായി. പല യുവ സൂപ്പർ താരങ്ങൾക്കും സ്കലോണി ഇന്നിൽ ടീമിൽ സ്ഥാനം നൽകിയിരുന്നു. ഏതായാലും മികച്ച പ്രകടനം തന്നെയാണ് അർജന്റീന നടത്തിയത്. കഴിഞ്ഞ മത്സരത്തിൽ അർജന്റീന വെനിസ്വേലയെ ഒറ്റ ഗോളിന് പരാജയപ്പെടുത്തിയിരുന്നു. ഇനി അടുത്ത മാസമായിരിക്കും അർജന്റീനയുടെ ഫ്രണ്ട്ലി മത്സരങ്ങളുള്ളത്. അത് നമ്മൾ കാത്തിരിക്കുന്നത് പോലെ കേരളത്തിലും. ഏതായാലും കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.